പറയാൻ പോകുന്നത് ടുവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ വേഗത്തിൽ പഠിക്കാനുള്ളൊരു വിദ്യയാണ്. 1 × 2 2, അങ്ങനെ രണ്ട് വീതം കൂട്ടി എഴുതിയിട്ട് 5 × 2 10 വരെ എഴുതുക. അതിന് ശേഷം 6 തൊട്ടിട്ടുള്ള ഇതാണ് പഠിക്കാൻ എളുപ്പത്തിൽ ഞാൻ പറയാൻ പോണത്. അപ്പോൾ 1 × 2-ന്റെ ബാക്കിൽ 1 വരച്ചു കൊടുത്താൽ 6 × 2 = 12 എന്ന് കിട്ടും. ഇനി 2 × 2 4 എന്നുള്ളതിന്റെ ബാക്കിൽ 1 വരച്ചു കൊടുത്ത് 7 × 2-ന്റെ ആൻസർ കിട്ടും. ഇനി 3 × 2 = 6 എന്ന് കിട്ടിയില്ല, 6-ന്റെ ബാക്കിൽ 1 വരച്ചു കൊടുത്താൽ 8 × 2-ന്റെ ആൻസർ കിട്ടും. ഇനി 4 × 2 8 എന്ന് കിട്ടില്ല, അതിന്റെ ബാക്കിൽ 1 വരച്ചു കൊടുത്താൽ 9 × 2-ന്റെ ആൻസർ കിട്ടും. പിന്നെ 10 × 2 എന്ന് കിട്ടണമെങ്കിൽ ഒന്നുകിൽ ഈ 18-ന്റെ കൂടെ രണ്ട് വൺസ് ചേർത്ത് കൊടുക്കുക, അതായത് 18 + 2 ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ 10-ന്റെ ഇരട്ടി എഴുതുക. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാനുള്ള വഴിയാണ്. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.